ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് chelakkara യൂണിറ്റിന്റെയും പഴയന്നൂർ ബ്ലോക്ക് കേണൽ പോൾസൺ സ്മാരക വിമുക്ത ഭട ഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് 15-ന് നടക്കുന്ന കുടുംബ സംഗമത്തെയും വാർഷികാഘോഷത്തെയും കുറിച്ച് വിശദീകരിക്കാൻ ഭാരവാഹികൾ chelakkara പ്രസ് ക്ലബിൽ പത്രസമ്മേളനം നടത്തി.
ഓഗസ്റ്റ് 15 രാവിലെ 9 മണി മുതൽ chelakkara SMTHSലെ മുഖാരിക്കുന്ന് ഗ്രൗണ്ടിൽ നിന്നും MSN auditorium വരെ ഞങ്ങളുടെ KSCSL മെമ്പേഴ്സും അവരുടെ കുടുംബങ്ങളും ഞങ്ങളുടെ സ്നേഹിതരും പങ്കെടുക്കുന്ന മഹത്തായ മാർച്ചിലേക്ക് ഞാൻ ആദ്യമായിട്ട് എൻ്റെ പത്രമാധ്യമ ദൃശ്യമാധ്യമ സുഹൃത്തുക്കളെ വളരെ ബഹുമാനപൂർവ്വം ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കേരള സ്റ്റേറ്റ് എക്സ് സർവീസ്മെൻ്റെ ചരിത്രം പറഞ്ഞാൽ പഴയന്നൂർ ബ്ലോക്കിൻ്റെ കീഴിൽ 6 പഞ്ചായത്ത് ഒരു കൈയിലെ വിരലിനെ പോലെ വളരെ ഒറ്റക്കെട്ടായി വിമുക്ത ഭടൻ്റെയും അവൻ്റെ കുടുംബത്തിൻ്റെയും അവൻ്റെ ആശ്രിതരുടെയും ജീവിത നിലവാരമുയർത്തുന്നതിനും വിവിധ തരത്തിലുള്ള അവർക്ക് ആശയും സ്വാന്തനവും പകരുന്നതിന് വേണ്ടി ഞങ്ങൾ ഒത്തൊരുമിച്ച് ഒരു സംഘടനയായിട്ട് രജിസ്റ്റേർഡ് ഓർഗനൈസേഷനാണ്. Also we are affiliated to Indian Ex Services League which is located at New Delhi. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഞാൻ ഒരിക്കൽ കൂടി പത്രമാധ്യമ ദൃശ്യമാധ്യമ ചേലക്കരയിലെ പൊതുസമൂഹത്തിലെ സുഹൃത്തുക്കളെ ക്ഷണിക്കുകയാണ്. അതിനുശേഷം ഞാൻ പരിപാടികളെ പറ്റിയിട്ട് വളരെ ഹ്രസ്വമായിട്ട് നിങ്ങളെ അറിയിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പഴയന്നൂർ ബ്ലോക്കിൻ്റെ വാർഷികം നമ്മുടെ ബഹുമാന്യനായ MP Shri K Radhakrishnan ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. അതിനോടൊപ്പം chelakkara MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് അന്ന് തന്നെ നടത്തപ്പെടുന്ന chelakkara യൂണിറ്റിൻ്റെ കുടുംബസംഗമം നമ്മുടെ ബഹുമാനപ്പെട്ട MLA Shri UR Pradeep ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. സന്നിഹിതരായിട്ടും സംസാരിക്കുന്നതിനും ആശംസകൾ നേരുന്നതിനും വേണ്ടിയിട്ട് ഞങ്ങളുടെ KSCSLനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒട്ടേറെ സമുന്നതരായ നേതാക്കന്മാരും ജീവിതത്തിൻ്റെ പല തുറകളിലും പ്രാമുഖ്യം തെളിയിച്ചുകൊണ്ട് നമ്മൾക്കൊരു മാർഗദീപമായിട്ട് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ പ്രശോഭിക്കുന്ന ഒട്ടനവധി ആളുകൾ, ഞങ്ങളുടെ രക്ഷാധികാരി ശ്രീ KR Gopinathan Nair, ഞങ്ങളുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് ലഫ്റ്റനൻറ്റ് കേണൽ ജയദേവൻ, അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളുടെ ജില്ലാ പ്രസിഡൻറ്റ്, ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി, ഞങ്ങളുടെ മഹിളാ വിങ്ങിൻ്റെ state president Shrimati Lalitha M Nair, lieutenant colonel Morris തുടങ്ങി ചേലക്കരയുടെ അഭിമാനമായ നിങ്ങളെല്ലാവരും വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നമ്മുടെ തദ്ദേശവാസി കൂടിയായ ശ്രീ വേണുഗോപാല മേനോൻ അടക്കം ഉള്ള ആളുകൾ സന്നിഹിതനായിരിക്കും.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് chelakkara യൂണിറ്റിന്റെയും പഴയന്നൂർ ബ്ലോക്ക് കേണൽ പോൾസൺ സ്മാരക വിമുക്ത ഭടഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കുടുംബസംഗമവും വാർഷികാഘോഷവും സംഘടിപ്പിക്കുന്നു. സ്വാതന്ത്ര്യത്തിന്റെ 78-ാം വാർഷിക ദിനമായ ഓഗസ്റ്റ് 15-ന് രാവിലെ 9 മണിക്ക് chelakkara SMT school ഗ്രൗണ്ടിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കമാകുന്നത്. തുടർന്ന് തോന്നൂർക്കര MSN ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ വിമുക്ത ഭടഭവന്റെ വാർഷികം MP K Radhakrishnan ഉദ്ഘാടനം ചെയ്യും.
ഒരു സംഘടന പൂർണ്ണമാകണമെങ്കിൽ അതിൽ മഹിളകളുടെ സാന്നിധ്യവും സജീവമായി ഉണ്ടാകേണ്ടതാണ്. അത്തരം ഒരു മഹിളാ വിങ് ആണ് ഞങ്ങൾ KSCSL. മാതൃസംഘടനയോടൊപ്പം അവരോടൊപ്പം നിന്ന് തന്നെ ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏതൊരു കാര്യത്തിലും അവർ ഞങ്ങൾക്ക് തരുന്ന ആ മാർഗനിർദ്ദേശമനുസരിച്ച് ഞങ്ങളും ഞങ്ങളുടേതായ എല്ലാ പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുന്നുണ്ട്. എന്നാലേ ഒരു സംഘടന പൂർണ്ണതയിലെത്തൂ. 2000-ത്തിലാണ് നമ്മുടെ ഈ ഒരു വിമുക്ത ഭട സംഘടന രൂപീകൃതമായത്. അന്നു മുതലേ ഈ മാതൃസംഘടനയോടൊപ്പം പോഷക സംഘടനയായ മഹിളാ വിങ്ങും പ്രവർത്തിച്ചു വരുന്നു. ഇന്ന് ഒരു വളർന്നു വളർന്നൊരു വടവൃക്ഷമായി തീർന്നിരിക്കുകയാണ് ഈ KSCSL എന്ന സംഘടന. ഇതിന് കുറേ ആളുകൾ ഇതിനു വേണ്ടി കഠിന പ്രയത്നം നടത്തിയിട്ടുണ്ട്. അവരൊക്കെ ഇന്നും നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകി വരുന്നു. നമ്മളതിനനുസരിച്ച് പ്രവർത്തിച്ചു തുടങ്ങുന്നു. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഇവിടെ ഒരു യുദ്ധസ്മാരകം MSNൻ്റെ ഓണർ ചന്ദ്രേട്ടൻ ഞങ്ങൾക്ക് സ്ഥലം തരികയും ഞങ്ങളതിനെ യുദ്ധസ്മാരകം പണിയുകയും ചെയ്തു. അതിനെ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നത് ശ്രീ മനോജ് തോട്ടത്തിലാണ്. chelakkara യൂണിറ്റ് പ്രസിഡന്റ് മനോജ് തോട്ടത്തിലാണ്.
chelakkara യൂണിറ്റ് കുടുംബസംഗമം MLA യുവ പ്രദീപ് ഉദ്ഘാടനം ചെയ്യും. കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് സംഘടനയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിനായി മുഴുവൻ വിമുക്ത ഭടന്മാരും അവരുടെ കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഭാരവാഹികളായ അഡ്വക്കേറ്റ് അരവിന്ദാക്ഷൻ TP, Manoj Kumar, Usha Balakrishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.
എനിക്ക് പറയാനുള്ളത് chelakkara യൂണിറ്റിനെ കുറിച്ചാണ്. ബാക്കിയുള്ള ബ്ലോക്കിനെ കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. chelakkara യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാരംഭം മുതലേ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന, ബ്ലോക്കിൻ്റെ കീഴിൽ പ്രവർത്തിക്കുകയാണെങ്കിലും ആക്റ്റീവായിട്ട് ബ്ലോക്കിനൊപ്പം സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു യൂണിറ്റാണ്. ആ യൂണിറ്റിൻ്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ ഒരു യുദ്ധസ്മാരകത്തിലേക്ക് നമ്മൾ ആദ്യമായിട്ടൊരു പടി വയ്ക്കുകയുണ്ടായി. അത് നമ്മൾ 21 ദിവസം കൊണ്ടാണ് നമ്മൾ പൂർത്തീകരിക്കാൻ സാധിച്ചത്. അത് ആഗസ്റ്റ് 15 8:30 മണിക്ക് നമ്മൾ ഫ്ലാഗ് ഹോസ്റ്റിംഗ് ആണ്. നമ്മുടെ ബഹുമാന്യ MLA UR Pradeep അവർകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം 10 മണിക്ക് നമ്മുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കേണൽ മോറീസ് അദ്ദേഹം എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി എനിക്ക് പറയാനുള്ളത് chelakkara യൂണിറ്റിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും പഴയന്നൂർ ബ്ലോക്കും കൂടി സഹകരിച്ചുകൊണ്ട് ഞങ്ങൾ ഒരുപാട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പം അതിനെല്ലാ നമ്മുടെ ഒപ്പം സഹകരിച്ച എല്ലാ യൂണിറ്റിലെ എല്ലാ മെമ്പർമാർക്കും ഞാൻ ഈ വേദിയിൽ നന്ദി പറയുന്നു.
CCV news, Pazhayannur.